ഹലോ നമസ്കാരം ഏവർക്കും പുതിരീടിലേക്ക്. മഴയിൽ മനോരമ ഒരുക്കാൻ പോകുന്ന ഓണച്ചിത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തെ ചിത്രമാണ് ദിലീപ്, ജോണി ആന്റണി, ധർമ്മജൻ എന്നിവയ്ക്ക് പ്രധാന കഥാപാത്രങ്ങളായെത്തിയ പവി കെയർ ടേക്കർ. ചിത്രം ഇരുന്ന ഓണക്കാലത്ത് മഴയിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ചിത്രമാണ് സുരാജ്, ബിജു മേനോൻ എന്നിവയ്ക്ക് പ്രധാന കഥാപാത്രങ്ങളായെത്തിയ നടന്ന സംഭവം. ചിത്രം ഓഗസ്റ്റ് 9-ാം തീയതി മനോരമ മാക്സ് എന്ന OTT പ്ലാറ്റ്ഫോമിലൂടെ OTT release ചെയ്യും. തുടർന്ന് തിരുവോണദിനത്തിൽ നമ്മുടെ മഴയിൽ മനോരമയിലും സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഉണ്ണി മുകുന്ദൻ, അശോകൻ, മഹിമ നമ്പ്യാർ എന്നിവയ്ക്ക് പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ജയഗണേഷ് എന്ന ചിത്രവും അൽതാഫ് സലീം, അനാർക്കലി എന്നിവർക്ക് പ്രധാന കഥാപാത്രങ്ങളായെത്തിയ മന്ദാകിനി എന്ന ചിത്രവും വരുന്ന ഓണക്കാലത്ത് മഴയിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ചിത്രത്തിനായി കാത്തിരിക്കാം. അതോടുകൂടി തന്നെ ഏഷ്യാനെറ്റ്, സൂര്യ TV തുടങ്ങിയ ചാനലിൽ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ഓണം പ്രീമിയർ ചിത്രങ്ങളുടെ വീഡിയോ ചാനൽ പരിശോധിച്ചാൽ കാണാം. ബൈ.